ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽ ഒന്ന് കണ്ടാലോ? ദാ ഷമാമ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മുട്ട ബജ്ജി, പിന്നെ വഴുതനങ്ങ വെച്ച് ബജ്ജി ഉണ്ടാക്കി, പിന്നെ ഈത്തപ്പഴം വെള്ളം ഗ്രീൻ പീസും കൊണ്ട് കുറുമ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇടിയപ്പം. വേറെ ഫ്രൂട്ട്സ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഫ്രൂട്ട്സ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നോമ്പ് തുറക്കാൻ. മൂത്ത മോന് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. മിലുവിനിതാ ഇതെല്ലാം കൂടെ കണ്ടിട്ടൊരു സമാധാനമില്ല കേട്ടോ. ഇതൊന്ന് തുറന്ന് നോക്കും, പിന്നെ അടച്ചു വെക്കും, പിന്നെയും തുറക്കും, പിന്നെ അടച്ചു വെക്കും, അങ്ങനെയായിരുന്നു അവൾ. നോമ്പ് തുറക്കുന്ന സമയത്ത് അവൾക്ക് കസേരയിലിരുന്നാലൊന്നും ശരിയാവില്ല, ടേബിളിന്റെ മേലെ കയറിയിരിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഇതാ പുറത്ത് ചെറുതായിട്ട് നല്ല ചാറ്റൽ മഴയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. ചെറുതായിട്ടുള്ളൂ, നല്ല മഴയൊന്നുമില്ല. നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ മഴയുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.